നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ രാത്രിയിൽ നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ ഒരു കാര്യത്തിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴക്കിട്ട് മിണ്ടാതിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഇത്രയും മോശകരമായ ഒരു അവസ്ഥയിലുണ്ടാകാൻ, അവസ്ഥയിൽ എത്തിച്ചേരാനുള്ള കാരണം ആ വ്യക്തിയാണെന്ന് ആ വ്യക്തിക്ക് ഒരു ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഭഗവാൻ ആ വ്യക്തിക്ക് കൊടുത്ത മോസ്റ്റ് പ്രഷ്യസ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നതാണ്. നിങ്ങളുമായി കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു. ഇത് എങ്ങനെ നിങ്ങളോട് പറയും എന്നുള്ള ചിന്തയിലാണ് ആ വ്യക്തി ഇപ്പോൾ. നിങ്ങളില്ലാത്ത ആ വ്യക്തിയുടെ ജീവിതം ഒരു അർത്ഥമില്ലാത്തതായിട്ട് ആ വ്യക്തിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അത് നിങ്ങളോട് തുറന്നു പറയാൻ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങളോടുള്ള പിണക്കങ്ങളെല്ലാം മാറ്റി നിങ്ങളോടൊത്ത് ഒരു റീയൂണിയനാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കുമോ ഇല്ലയോ എന്നൊന്നും ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നില്ല. എന്നാലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ആ വ്യക്തിയോട് ആ വ്യക്തി ചെയ്ത എല്ലാ തെറ്റുകളും പുറത്ത് ഒന്ന് മാപ്പ് കൊടുത്തിരുന്നെങ്കിൽ എന്നൊ എന്ന് ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ താമസിക്കാതെ തന്നെ നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമെന്നും നിങ്ങൾ ആ വ്യക്തിക്ക് താമസിക്കാതെ തന്നെ മാപ്പ് നൽകുമെന്നും ആ വ്യക്തി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ആ വ്യക്തി താമസിക്കാതെ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ വളരെ സാധ്യതയുണ്ട്. ഈ രാത്രി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇതൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.